Hi friends, welcome back to my channel. It's me Aleena. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി പുതിയൊരു സ്റ്റോറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കഥ കേട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഷാപ്പിൽ നിന്നും ഇറങ്ങി രാഘവൻ സൈക്കിളെടുത്ത് ഉരുട്ടി റോഡിലേക്കിറങ്ങി. സമയം നട്ടുച്ച. സൂര്യൻ കത്തി ജ്വലിക്കുകയാണ് തലയ്ക്ക് മുകളിൽ. നല്ല വിശപ്പ് തോന്നുന്നുണ്ടായിരുന്നു അയാൾക്ക്. ഷാപ്പിൽ നിന്നും കള്ളിന്റെ ഒപ്പം കഴിച്ച കപ്പ അപ്പം തന്നെ ആവിയായിരുന്നു. അതുകൊണ്ട് സരസുവിന്റെ വീട്ടിലേക്ക് പോയി ഉണ്ടാലോ എന്നയാൾ ആലോചിച്ചു. എങ്കിൽ അങ്ങനെ തന്നെ എന്നുറപ്പിച്ച് അയാൾ സൈക്കിളിലേക്ക് കയറി. 40-കാരനായ രാഘവൻ അവിവാഹിതനായിരുന്നു. കൂലിപ്പണിയാണ് തൊഴിൽ. പക്ഷേ എന്നും ജോലിക്ക് പോകുന്ന ശീലം അവനില്ല. നല്ലപോലെ തിന്നുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന അവൻ ജോലി ചെയ്തിരുന്നത് മറ്റൊരു തരത്തിലാണ്. ഏതെങ്കിലും ജോലി കരാർ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് വേഗം ചെയ്തു തീർക്കുന്ന രീതി. രണ്ടു പേർ ചേർന്ന് ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നത് രാഘവൻ ഒറ്റയ്ക്ക് ചെയ്യും. ഇങ്ങനെ ഒരു കരാറ് കഴിഞ്ഞാൽ പിന്നെ 4-5 ദിവസം ആ പണം ചിലവഴിച്ച് അടിച്ചു പൊളിക്കും. ഷാപ്പിലും വെടിപ്പുരകളിലുമൊക്കെയായി പണം തീർത്തിട്ട് അടുത്ത ജോലിക്ക് പോകും. ഇങ്ങനെ അടിച്ചുപൊളി നടക്കുന്നതിന്റെ ഇടയ്ക്ക് ബന്ധുവീടുകളിലും രാഘവൻ പോകാറുണ്ട്. അക്കൂട്ടത്തിൽ മൂത്ത പെങ്ങൾ സരസുവിന്റെ വീട്ടിൽ കൂടെ കൂടെ അവൻ പോകും. കാരണം സരസുവിന്റെ മൂത്ത മോൾ രേഖ തന്നെ. അവളെ അവൻ നോട്ടമിട്ടിട്ട് കുറേ കാലമായി. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ശേഷം മക്കളുമായി തനിച്ചാണ് സരസുവിന്റെ ജീവിതം. രാഘവൻ അവിടെ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും അല്പം പണം അവൾക്ക് കൊടുക്കാറുണ്ട്. എങ്കിലും ഭർത്താവ് പോയതോടെ സരസു ജോലിക്ക് പോകാൻ തുടങ്ങിയിരുന്നു. ആദ്യമൊക്കെ പല പല വീടുകളിലായി ജോലികൾ ചെയ്തിരുന്ന അവളിപ്പോൾ ഒരു പണക്കാരന്റെ വീട്ടിലാണ് സ്ഥിരം. പകൽ അവിടെ ജോലിയെടുത്തിട്ട് സന്ധ്യയോടെ വീട്ടിലെത്തും. മൂത്തമോൾ രേഖ 10-ൽ പഠിത്തം നിർത്തി 2-3 കൊല്ലങ്ങളായി ചുമ്മാ നിൽക്കുന്നു. ഇളയവൻ രഘു 9-ലാണ്. പെങ്ങളുടെ മോളാണെങ്കിലും രാഘവന് രേഖയെ കണ്ടാൽ മതി മൂക്കാൻ. അവളെ പണിയണമെന്ന് കുറേ കാലമായി അവൻ ഭ്രാന്തോടെ മോഹിക്കുന്നു. പക്ഷേ പെണ്ണിന്റെ മനസ്സ് മനസ്സിലാക്കാൻ ഇതുവരെ അവന് സാധിച്ചിട്ടില്ല. തുടുത്ത ഇരുനിറമുള്ള രേഖ നല്ല വിളഞ്ഞ പച്ചക്കരിമ്പ് പോലെയുള്ള പെണ്ണായിരുന്നു. എണ്ണമെഴുക്കുള്ള ചുരുണ്ട് തഴച്ച മുടിയും തുടുത്ത കവിളുകളും നേരിയ മേൽചുണ്ടും ലേശം മലർന്നു വിടർന്ന കീഴ്ചുണ്ടും ഉയർന്ന മൂക്കും താടിയും കരി പടർന്ന കണ്ണുകളുമുള്ള അവളുടെ ശരീരവും മുഖം പോലെ തന്നെ മാദകമായിരുന്നു. രേഖയുടെ തുടുത്തു കൊഴുത്ത പൂമേനി രാഘവൻ അതിയായി മോഹിച്ചിരുന്നു. എന്നെങ്കിലും അവളെ ഒത്തുകിട്ടുമെന്ന പ്രതീക്ഷയിൽ അവളെ സുഖിപ്പിക്കാൻ പലതും ചെയ്തുകൊണ്ടിരുന്നു.
മൂക്കുമ്പോൾ വെടികളെ അടുത്തു പോകാറുള്ള രാഘവന് പക്ഷേ അവളുമാരിൽ നിന്നും പൂർണ്ണ തൃപ്തി കിട്ടിയിരുന്നില്ല. കാരണം പലരും കയറിയിറങ്ങുന്ന അവളുമാരുമായി പൂർണ്ണമായ കാര്യത്തിന് അവന് സാധിക്കില്ലായിരുന്നു. ചുമ്മാ തീർക്കും. പക്ഷേ ഒരു പെണ്ണിനെ അങ്ങനെയൊന്നുമല്ല അനുഭവിക്കേണ്ടത് എന്നറിയാമായിരുന്ന അവൻ ആ മോഹം രേഖയിൽ തീർക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. കാരണം അവനെ ഇത്രമേൽ ഭ്രമിപ്പിച്ച വേറൊരു പെണ്ണും ഉണ്ടായിരുന്നില്ല. ആ ഒരു മോഹത്തോടെയാണ് ഇന്നും അവൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചത്. ഈ സമയത്ത് വീട്ടിൽ രേഖ മാത്രമേ കാണൂ എന്നവനറിയാം. ചെക്കൻ സ്കൂളിലും സരസു ബംഗ്ലാവിലുമായിരിക്കും. പക്ഷേ സൈക്കിളിൽ അവരുടെ വീട്ടുമുറ്റത്തെത്തിയപ്പോഴേ അവൻ നിരാശനായി. മുറ്റത്തൊരു പന്തുമായി കളിക്കുന്ന രഘു. ഈ ചെറുക്കൻ ഇന്ന് സ്കൂളില്ലേ എന്ന് പിറുപിറുത്തുകൊണ്ട് രാഘവൻ സൈക്കിളിൽ നിന്നും ഇറങ്ങി അടുത്തുണ്ടായിരുന്ന മരത്തണലിലേക്ക് നീങ്ങി. രണ്ടു മുറികളും ഒരു ചെറിയ തിണ്ണയുമുള്ള ഓടുമേഞ്ഞ ആ ചെറിയ വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ സൈക്കിൾ സ്റ്റാൻഡിൽ വെച്ചു. രഘു അവനെ കണ്ടപ്പോൾ പ്രതീക്ഷയോടെ സൈക്കിളിൻ്റെ കാരിയറിലേക്ക് നോക്കി. ചെല്ലുമ്പോഴൊക്കെ പിള്ളേർക്ക് തിന്നാനെന്നും പറഞ്ഞ് രാഘവൻ എന്തെങ്കിലും വാങ്ങാറുണ്ട്. നീ പള്ളിക്കൂടത്തിൽ പോയി കാണുമെന്ന് വിചാരിച്ച് ഒന്നും വാങ്ങിച്ചില്ല. രാഘവൻ സൈക്കിൾ വെച്ചിട്ട് തലയിലെ തോർത്തഴിച്ച് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് ഞങ്ങൾക്ക് അവധിയാ. എന്തോ പറ്റി? നബിദിനവാ. രാഘവന് കലി കയറി. ഓരോരോ അവധി വരാൻ കണ്ട നേരം. ഇനിയിപ്പോൾ രേഖയെ ഒന്ന് കണ്ടിട്ട് പോയി ആത്മസംതൃപ്തി അണയാമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിലേക്ക് കയറി. ഒരു നിമിഷത്തേക്ക് അതുവരെ കൃത്യമായി ചലിച്ചുകൊണ്ടിരുന്ന ഹൃദയം നിന്നുപോയോ എന്ന് രാഘവൻ സംശയിച്ചു. അവൻ വെപ്രാളത്തോടെ പുറത്തേക്ക് നോക്കി. ചെക്കൻ പന്തുമായി ഉല്ലാസത്തിലാണ്. പന്തിൻ്റെ ഒപ്പം ഓടിക്കളിക്കുന്ന വീട്ടിലെ വളർത്തുപൂച്ചയുമുണ്ട് അവന് കൂട്ടായി. ചെക്കൻ ഇങ്ങോട്ട് നോക്കുന്നില്ല എന്നറിഞ്ഞതോടെ രാഘവൻ്റെ ആർത്തി പെരുത്ത കണ്ണുകൾ വീണ്ടും അവൻ്റെ സമനില തെറ്റിച്ച ആ കാഴ്ചയിലേക്ക് നീണ്ടു. മുറിയുടെ മൂലയ്ക്കായി വിരിച്ചിരുന്ന തഴപ്പായയിൽ ഭ്രാന്ത് പിടിപ്പിക്കുന്ന തരത്തിൽ മദാലസമായി കമിഴ്ന്നു കിടന്നുറങ്ങുന്ന രേഖ. ഒരു കടുനീല നിറമുള്ള നരച്ച ഷർട്ടും തവിട്ട് നിറമുള്ള അരിപ്പാവാടയുമായിരുന്നു അവളുടെ വേഷം. അല്പം മുമ്പ് കുളിച്ചതിൻ്റെ ലക്ഷണമായി അവളുടെ മുടിക്ക് ഈറനുണ്ടായിരുന്നു. അത് പുറത്ത് പടർന്ന് ഷർട്ട് കുറേ നനഞ്ഞിട്ടുണ്ട്. ഒരു കാൽ നേരെയും മറ്റേ കാൽ മുകളിലേക്ക് പരമാവധി മടക്കി വെച്ച നിലയിലാണ് അവളുടെ കിടപ്പ്. മുറിയാകെ പെണ്ണിൻ്റെ രൂക്ഷമായ ചൂര് നിറഞ്ഞിരിക്കുന്നു. വെള്ളിക്കൊലുസുകൾ അണിഞ്ഞ അവളുടെ രോമം വളർന്ന കൊഴുത്ത കണങ്കാലുകളിലേക്ക് രാഘവൻ പരവേശത്തോടെ നോക്കി. ഒടുക്കത്തെ കൊഴുപ്പ് എന്നവൻ കിതപ്പോടെ ഓർത്തു. അവൻ്റെ തുര പിടിച്ച കണ്ണുകൾ തേരട്ടകളെ പോലെ മുകളിലേക്ക് ഇഴഞ്ഞു.
കൊഴുത്തുരുണ്ട അവളുടെ തടിച്ച തുടകൾ പകുതിയോളം കാണാം. കൗമാരം കടന്നിട്ടില്ലാത്ത അവളുടെ ദേഹപുഷ്ടി അവനെ സംബന്ധിച്ച് അവിശ്വസനീയമായിരുന്നു. രാഘവന്റെ ദേഹം അടിമുറി വിറച്ചു. അവൻ പുറത്തേക്ക് നോക്കി. ചെക്കൻ ഇങ്ങോട്ട് നോക്കുന്നു. നാശം, ഇവൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ. ചേച്ചി ഉണർന്നില്ലയോ മാമാ? അവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. രാഘവന് അവനെ കൊല്ലാനുള്ള കോപമുണ്ടായി. അയാൾ മറുപടി നൽകാതെ ഇളിക്കാൻ ശ്രമിച്ച് അവനെ ഒഴിവാക്കാൻ നോക്കി. ഈ കിടപ്പെങ്കിലും മതിവരുവോളം ഒന്ന് കാണണം. പക്ഷേ രേഖ രഘുവിൻ്റെ ശബ്ദം കേട്ട് തലപൊക്കി നോക്കി. രാഘവനെ കണ്ടപ്പോൾ അവൾ വേഗം എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട് മുടി വാരിക്കെട്ടാൻ തുടങ്ങി. മാമൻ എപ്പോഴാ വന്നേ? അവൾ ചോദിച്ചു. രാഘവൻ സ്വന്തം ശരീരത്തിൻ്റെ വിറയൽ നിയന്ത്രിക്കാൻ പാടുപെടുകയായിരുന്നു. ഇപ്പം വന്നതേയുള്ളൂ, അവൻ പറഞ്ഞു. മുടി കെട്ടിക്കൊണ്ട് നിന്ന രേഖയുടെ ശരീരം രാഘവൻ്റെ കാമാഗ്നിയിൽ എണ്ണയായി മാറി. ഇറുക്കം കാരണം ഷർട്ടിൻ്റെ താഴെയുള്ള ബട്ടണുകൾ അവൾ ഇട്ടിരുന്നില്ല. വിയർത്തു കുതിർന്ന കക്ഷങ്ങളും കടിച്ചു തിന്നാൻ തോന്നുന്ന കൊഴുത്ത കൈകളും രാഘവനെ ഭ്രാന്തനാക്കി കഴിഞ്ഞിരുന്നു. ഷർട്ടിലും കുട്ടിപ്പാവാടയിലും തുളുമ്പി നിന്ന പെണ്ണിൻ്റെ കൊഴുത്ത ശരീരം കണ്ട് നിന്ന അവൻ്റെ തൊണ്ട വറ്റി വരണ്ടു. കുളിച്ചു കഴിഞ്ഞപ്പം ഉറക്കം വന്നു. മാമൻ വന്ന ഞാൻ അറിഞ്ഞില്ല. രേഖ ചമ്മലോടെ ചിരിച്ചു. അതിനെന്താ, ഉറക്കം വരുമ്പോൾ ഉറങ്ങണം. നീ എന്തിനാ എഴുന്നേറ്റത്? വേണേ കുറെ കൂടെ ഉറങ്ങിക്കോ. ഇനി വേണ്ട, അവൾ മുടി അലസമായി കെട്ടിവെച്ചിട്ട് പറഞ്ഞു. അതിൽ കുറെ മുഖത്തേക്ക് വീണ് കിടന്നത് അവളുടെ അഴക് വർദ്ധിപ്പിച്ചിരുന്നു. മാമ, ബിരിയാണി വാങ്ങിച്ചു തരാവോ? രഘുവിൻ്റെ ശബ്ദം കേട്ട് രാഘവൻ നോക്കി. അവൻ പന്ത് കളഞ്ഞിട്ട് വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. അതെന്താ ഉച്ചയ്ക്ക് ചോറില്ലേ? ചോറൊക്കെയുണ്ട്, പക്ഷെ എന്നും ചോറല്ലേ. രേഖയായിരുന്നു അത് പറഞ്ഞത്. വീർത്ത മുഖത്തോടെ എന്നാൽ പ്രതീക്ഷയോടെ അവൾ മാമനെ നോക്കി. ഇന്ന് നബിദിനവാ, എല്ലാരും ബിരിയാണിയാ തിന്നുന്നേ. രഘു ബിരിയാണി കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത വിശദീകരിച്ചു. നിനക്കും വേണോ? രാഘവൻ അവളോട് ചോദിച്ചു. രേഖ മൂളി. അവൾക്ക് വേണമെങ്കിൽ പിന്നെന്താലോചിക്കാൻ. അവൾക്ക് വേണ്ടി എന്തും വാങ്ങാൻ രാഘവൻ തയ്യാറായിരുന്നു. എന്തും. എന്നാ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. ചിക്കൻ മതിയല്ലോ രണ്ടാൾക്കും. രാഘവൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. എനിക്ക് ബീഫ്, രേഖ പറഞ്ഞു. ശരി മാമ, ഐസ്ക്രീമും, രഘുവായിരുന്നു പറഞ്ഞത്. ആ ശരി ശരി. രാഘവൻ സൈക്കിളെടുത്ത് പുറത്തേക്ക് പോയി.
ബീഫ് ബിരിയാണി ആർത്തിയോടെ രേഖ തിന്നുന്നത് കണ്ടപ്പോൾ രാഘവൻ വീണ്ടും ചാർജായി. ഹൂ, കൊച്ചിറച്ചിപ്രിയയാണ്. പച്ചക്കറികളൊന്നും അവൾക്ക് ഇഷ്ടമേ അല്ല. ഇങ്ങനെ ഇറച്ചി തിന്നു തിന്നാകണം ഇവളിത്ര കൊഴുത്തത് എന്നയാൾ ഓർത്തു. ബിരിയാണി കഴിച്ചു കഴിഞ്ഞ് പിള്ളേർ ഐസ്ക്രീമും അകത്താക്കി. രണ്ടും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നല്ല രുചിയായിരുന്നു. വയറ് നിറഞ്ഞ രഘു തൃപ്തിയോടെ പറഞ്ഞു. സ്റ്റിക്ക് ഐസ്ക്രീം ചോര നിറമുള്ള ചുണ്ടുകളുടെ ഇടയിലൂടെ ഊമ്പിക്കൊണ്ട് രേഖ രാഘവനെ നോക്കി ചിരിച്ചു. ബിരിയാണി തിന്നതിൻ്റെ തൃപ്തി അവളുടെ മുഖത്തുമുണ്ടായിരുന്നു. ഇനിയും മാമൻ വരുമ്പം ഒക്കെ ബിരിയാണി വാങ്ങിച്ചു തരണം, കൊതിമൂത്ത രഘു പറഞ്ഞു. തന്നാ മാമന് നിങ്ങൾ എന്ത് തരും? ചോദ്യം രണ്ടുപേരുടെയും ആയിരുന്നുവെങ്കിലും രാഘവൻ്റെ നോട്ടം രേഖയുടെ ചുണ്ടുകളിലായിരുന്നു. അതിൻ്റെ നിറം ഐസ്ക്രീം പുരണ്ടതോടെ കൂടുതൽ ചുവന്നിരിക്കുന്നു. അവൾ ഐസ്ക്രീം തിന്നുന്ന ശൈലി രാഘവനെ കൊതിപ്പിച്ചു. മാമനെന്തു വേണം? അവൾ ചോദിച്ചു. എനിക്കിഷ്ടമുള്ള വല്ലോം നീയും തരണം തിന്നാൻ. ഇവിടെ ചോറ് മാത്രമേ ഉള്ളൂ, അവൾ ചിരിച്ചു. ചോറ് ആർക്ക് വേണം? വേറെ ഒന്നുമില്ലേ? രേഖ ഇല്ലെന്നർത്ഥത്തോടെ ചുണ്ടുമലർത്തി. രാഘവൻ്റെ നിക്കർ പുളഞ്ഞു. ആ ചുണ്ടിൻ്റെ മാദകത്വം അവൻ്റെ സമനില തന്നെ തെറ്റിച്ചു കളഞ്ഞു. മലർന്നു വിടർന്നു നിൽക്കുന്ന ആ ചുണ്ടിലേക്ക് നോക്കി ഇത് മതിയടി എന്നവൻ ഭ്രാന്തോടെ മനസ്സിൽ പറഞ്ഞു. ഉണ്ട്, പക്ഷേ നീ തരണം, അവൻ തന്ത്രപൂർവം പറഞ്ഞു. എന്തുവാ? രേഖയ്ക്ക് സംഗതി മനസ്സിലായില്ല. ചെക്കനുള്ളതുകൊണ്ട് കൂടുതൽ വിസ്തരിച്ചു പറയാൻ രാഘവന് മടിയും തോന്നി. ഇത് കൊണ്ട് കളയടാ, രാഘവൻ അവനോട് പറഞ്ഞു. തിന്നു തീർന്ന ബിരിയാണിയുടെ പൊതിയും വേസ്റ്റുമെല്ലാം അയാളെടുത്ത് അവന് നൽകി. രഘു അതുമായി പറമ്പിലേക്ക് പോയപ്പോൾ രേഖ കൈയും വായും കഴുകാനായി പുറത്തിറങ്ങി. പുറത്ത് വെച്ചിരുന്ന കലത്തിൽ നിന്നും വെള്ളമെടുത്ത് അവൾ കഴുകി. പിന്നെ രാഘവനും വേസ്റ്റ് കളഞ്ഞിട്ട് കള്ളച്ചിരിയോടെ വന്ന് രഘുവും കൈയും വായും കഴുകി. രേഖ ഉള്ളിലേക്ക് കയറി തോർത്തെടുത്ത് മുഖം തുടച്ചിട്ട് രഘുവിൻ്റെ നേരെ നീട്ടി. അവളുടെ ചുണ്ടുകൾ പതിഞ്ഞ തോർത്തിൽ അവൻ കൊതിയോടെ മുഖം തുടച്ച് അവൾ അറിയാതെ അതിൻ്റെ ഗന്ധം നുകർന്നു. ഒരു സൂത്രവുമുണ്ട് മാമാ, കൈ കഴുകിയ ശേഷം രഘു കള്ളഭാവത്തോടെ പറഞ്ഞു. എന്തവാ? ഒക്കെ കണ്ടോണം. രേഖയെ നോക്കി അങ്ങനെ പറഞ്ഞിട്ട് അവൻ വീടിൻ്റെ പിന്നിലേക്കോടി. രാഘവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. അവൾ അറിയില്ലെന്ന് തോളുകൾ കുലുക്കിയിട്ട് ഉള്ളിലെ മുറിയിലേക്ക് നടന്നു. പാവാടയുടെ ഉള്ളിൽ ഉരുണ്ടു മറിയുന്ന പിന്നഴകിലേക്ക് നോക്കി രാഘവൻ വെള്ളമിറക്കി. എല്ലാം നേരിലൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്നവൻ ഭ്രാന്തമായി മോഹിച്ചു. അവൾ നടന്നു പോകുമ്പോൾ അവൻ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ഇന്നാ മാമാ. അല്പം കഴിഞ്ഞപ്പോൾ മടങ്ങിയെത്തിയ രഘു ഒരു വാഴപ്പഴം രാഘവൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. രാഘവൻ അത് വാങ്ങി തൊലി കളഞ്ഞു തിന്നു. രഘു വീണ്ടും പിന്നിലേക്ക് ഓടിയിട്ട് തിരികെ എത്തി. അവൻ്റെ കയ്യിൽ മറ്റൊരു പഴം ഉണ്ടായിരുന്നു.
മാമാ, ചേച്ചിയോട് പറയല്ലേ, രണ്ടെണ്ണവേ ഉള്ളായിരുന്നു പഴുത്തത്, ചേച്ചി തന്നെ തിന്നാൻ നിർത്തിയിരുന്നതാ. ഒരു വിജയുടെ ഭാവത്തോടെ അവൻ പറഞ്ഞു. അത് കേട്ട രേഖ വേഗം പുറത്തിറങ്ങി. ആഹാ, ഞാൻ നിർത്തിയിരുന്ന പഴം നീ എനിക്ക് തരാതെ തിന്നുവല്ലേ? രഘുവിൻ്റെ കയ്യിൽ നിന്നും മിന്നായം പോലെ പഴം തട്ടിയെടുത്തിട്ട് അവൾ പല്ലളിച്ചു. തുടർന്നവൾ പഴവുമായി വീട്ടിലേക്ക് ഓടിക്കേറി. എൻ്റെ പഴം താടി കള്ളി! രഘു ദേഷ്യപ്പെട്ടുകൊണ്ട് അവളുടെ പിന്നാലെ ചെന്നു. രേഖ അവനെ കോക്രി കാണിച്ച് പഴം പിന്നിൽ ഒളിപ്പിച്ചു. മാമാ, എൻ്റെ പഴം തരാൻ പറ, രഘു രാഘവനോട് പറഞ്ഞു. അവന് കൊടുക്കടി മോളെ, നിനക്ക് വേറെ വാങ്ങിച്ചു തരാം. എനിക്ക് വേണ്ട കടയിലെ പഴം, ഇത് പൂവനാ, കൊടുക്കത്തില്ല ഞാൻ. രേഖം പഴം കുലുക്കിക്കൊണ്ട് രഘുവിനെ തൻ്റെ ചുവന്ന് തുടുത്ത നാവ് നീട്ടിക്കാണിച്ചു. മാമാ വാങ്ങിച്ചു താ, രഘു ചിണുങ്ങി. കൊടുക്കടി. ഇല്ല. എടി, അവൻ കുഞ്ഞല്ലേ, നീ വലിയ പെണ്ണായില്ലേ, അവന് കൊടുക്ക്. ഇല്ല. എങ്കിൽ ഞാൻ പിടിച്ചു മേടിക്കും. ഓ പിന്നെ കുറേ മേടിക്കും. രേഖ ചിരിച്ചുകൊണ്ട് വെല്ലുവിളിയോടെ അവനെ നോക്കി. പിടിച്ചു മേടിക്കും മാമ, ഇന്നലെയും രണ്ടെണ്ണം പഴുത്തത് ചേച്ചി തന്നെ തിന്നത്, എനിക്ക് തന്നില്ല. ആണോ അമ്പടി ആർത്തിക്കാരി, അതിനെന്ത് വേണം, തരത്തില്ല ഞാൻ. രേഖ അവനെ കൊതിപ്പിച്ചുകൊണ്ട് പഴം നീട്ടിക്കാണിച്ചു. രാഘവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. കൈലി മാത്രമായിരുന്നു അവൻ്റെ വേഷം. ബിരിയാണി വാങ്ങിക്കൊണ്ടു വന്നപ്പോൾ ഉടുപ്പും തോർത്തും ഊരി അവൻ അഴിയിലിട്ടിരുന്നു. ഉറച്ച മസിലുള്ള കറുത്ത ശരീരം കാട്ടി അവൻ രേഖയെ സമീപിച്ചു. അവൾ പഴവുമായി അടുത്ത മുറിയിലേക്ക് ഓടിക്കേറി. പിന്നാലെ രാഘവനും. ആ മുറിയിലേക്ക് കയറുമ്പോൾ ഒപ്പം വരരുത് എന്ന് രാഘവൻ രഘുവിന് സിഗ്നൽ നൽകി. മുറിയിൽ കയറിയ രേഖ വേഗം പഴം തൊലിക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും രാഘവൻ അവളുടെ കയ്യിൽ നിന്നും അത് തട്ടിയെടുക്കാൻ മുന്നോട്ടാഞ്ഞു. രേഖ ചിരിച്ചുകൊണ്ട് പഴവുമായി മുറിയിൽ വട്ടമോടി. പിന്നാലെ രാഘവനും. മുറിയുടെ മൂലയ്ക്ക് വെച്ച് രാഘവൻ അവളെ പിടികൂടി. അവളുടെ പിന്നിൽ നിന്നുകൊണ്ട് അവൻ വട്ടം പിടിച്ചു. ഏകദേശം അവൻ്റെ അത്ര തന്നെ ഉയരമുണ്ടായിരുന്ന അവളുടെ മുടിയിൽ രാഘവൻ്റെ മുഖം പൂഴ്ത്തി. രേഖയുടെ കൈകൾ പിടിച്ച് പഴം വിടുവിക്കാൻ രാഘവൻ ശ്രമിച്ചപ്പോൾ അവൾ ഉറക്കെ ചിരിച്ചുകൊണ്ട് കൈ മേലേക്ക് പൊക്കി. പഴം പിടിച്ചെടുക്കാനെന്ന വ്യാജേന രാഘവൻ രേഖയെ നന്നായി മുതലെടുക്കുന്നുണ്ട്. വേഗം തന്നെ കൈമാറ്റി മുകളിൽ നിന്നും പഴം പിടിക്കാൻ നോക്കിയപ്പോൾ അവൾ അത് വേഗം താഴ്ത്തി. രാഘവൻ താഴേക്ക് കൈകൊണ്ട് ചെന്നപ്പോഴേക്കും രേഖ പഴം ഒളിപ്പിച്ചു വെച്ചു. രേഖ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് കൈകൾ കാണിച്ചു. എവിടെ? കിതച്ചുകൊണ്ട് രാഘവൻ ചോദിച്ചു. ഞാൻ തിന്നു. രേഖയും കിതച്ചുകൊണ്ട് ചിരിച്ചു. കള്ളം. അവളത് ഒളിപ്പിച്ചത് രാഘവൻ അറിഞ്ഞിരുന്നില്ല. പക്ഷേ അതവൾ തിന്നിട്ടില്ല എന്നവൻ അറിയാമായിരുന്നു. നീ മേത്തെങ്ങാണ്ട് പാത്തുവെച്ചു, നോക്കിക്കോ.
രേഖ കൈകൾ പൊക്കി പരിശോധനയ്ക്ക് തയ്യാറായി നിന്നുകൊടുത്തു. ആക്രാന്തത്തോടെ രാഘവൻ അവളുടെ ആ നിൽപ്പ് നോക്കി. മൽപ്പിടുത്തത്തിൽ അവളുടെ തുടുത്ത വയർ ഏതാണ്ട് ഷർട്ടിൻ്റെ ഇടയിലൂടെ കാണാമായിരുന്നു അപ്പോൾ. ഒപ്പം അവളുടെ കക്ഷങ്ങളിലെ വിയർപ്പ് മുമ്പത്തേക്കാൾ കൂടിയിരുന്നു. അവയിൽ നിന്നും കൊതിപ്പിക്കുന്ന വിയർപ്പ് ഗന്ധം രാഘവന്റെ മൂക്കിലേക്ക് തുളഞ്ഞു കയറി. പക്ഷേ അവളെ പരിശോധിക്കാൻ കിട്ടിയ അവസരം മുതലെടുക്കാൻ ആർത്തിയോടെ കൈ നീട്ടിയതും പിന്നിൽ രഘുവിൻ്റെ ശബ്ദം അയാൾ കേട്ടു. എന്തിയേ മാമ, കിട്ടിയോ? രാഘവൻ കൈകൾ ഉയർത്തി കള്ളച്ചിരിയോടെ വിരിഞ്ഞു നിൽക്കുന്ന രേഖയെ വിട്ടിട്ട് അവനെ നീരസത്തോടെ നോക്കി. അവള് തിന്നടാ. എനിക്ക് വേണം, എനിക്ക് വേണം. ചെക്കൻ ചിണുങ്ങാൻ തുടങ്ങി. രാഘവൻ രേഖയെ നോക്കി. അവൾ ചുണ്ടുമലർത്തി കോക്രി കാട്ടിയിട്ട് അഴിഞ്ഞുപോയ മുടിയും കെട്ടിക്കൊണ്ട് മുമ്പിലെ മുറിയിലേക്ക് നടന്നു. നടക്കുമ്പോൾ അവളുടെ തെന്നിമറിയുന്ന പിന്നഴകിലേക്ക് പരവേശത്തോടെ രാഘവൻ നോക്കി. മാമാ. രഘു ചിണുങ്ങി കരയാൻ തുടങ്ങി. എടാ, ഞാനെന്തോ ചെയ്യാനാ, അവള് തിന്നു. രാഘവന് ദേഷ്യം വന്നു. നീ കടയിൽ പോയി വാങ്ങിച്ചു തിന്ന്, രേഖ പറഞ്ഞു. രാഘവനും അവളുടെ പിന്നാലെ മുമ്പിലെ മുറിയിലെത്തി. രേഖ കരിയെടുത്ത് കണ്ണെഴുകിയായിരുന്നു. എങ്കിലും അവൾ പഴം എന്ത് ചെയ്തു എന്ന് രാഘവന് പിടികിട്ടിയില്ല. ഇനി അവളത് പാവാടയുടെ പോക്കറ്റിലിട്ടോ എന്ന് സംശയം തോന്നിയപ്പോൾ അവൻ വേഗം ചെന്ന് നോക്കി. പക്ഷേ പാവാടയ്ക്ക് പോക്കറ്റുണ്ടായിരുന്നില്ല. എന്തുവാ നോക്കുന്നേ? കരി എഴുതുന്നതിനിടെ അവൾ ചോദിച്ചു. ഒന്നുമില്ല. മാമ, എനിക്ക് പഴം വേണം. രഘു വീണ്ടും ചിണുങ്ങി. രാഘവൻ പുറത്ത് അയയിലിട്ടിരുന്ന ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും പണമെടുത്ത് അവന് നൽകി. ഇന്നാ, പോയി മേടിച്ച് തിന്ന്. എന്നിട്ട് പയ്യെ വന്നാ മതി കേട്ടോ. വേണേൽ വല്ലോടത്തും പോയി കളിച്ചോ കുറേ നേരം. പണം കൊടുത്തിട്ട് അവൻ പറഞ്ഞു. അമ്പലത്തിൻ്റെ അയ്യത്ത് പൊക്കോട്ടെ? രഘു സന്തോഷത്തോടെ ചോദിച്ചു. ആ, എവിടെയും പോ. കൂയ് കൂയ്, ഞാൻ പഴവും മിഠായിയും വാങ്ങിച്ചു തിന്നുവല്ലോ, നിനക്ക് തരത്തില്ലല്ലോ. പണം കിട്ടിയതോടെ പരിഭവം മാറിയ ചെക്കൻ ഉത്സാഹത്തോടെ വിളിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ട, തന്നങ്ങ് തിന്നോ. രേഖ അവനെ നോക്കാതെ കണ്ണെഴുത്ത് തുടർന്നു. ചെക്കൻ പുറത്തേക്ക് ഓടിയതോടെ രാഘവൻ ഉള്ളിലേക്ക് കയറി. രേഖ കണ്ണെഴുത്ത് മതിയാക്കിയിട്ട് അവനെ നോക്കി. ഇപ്പോൾ അവളുടെ കണ്ണുകൾക്ക് തീവ്രമായൊരു വശ്യത കൈവന്നിരുന്നു. സത്യം പറയടി, ആ പഴം എന്തു ചെയ്തു നീ? അവളുടെ തുടുത്ത ചുണ്ടുകളിലേക്കും കൊഴുത്ത മേനിയിലേക്കും നോക്കി രാഘവൻ ചോദിച്ചു. തിന്നെന്ന് പറഞ്ഞില്ലേ? ഇല്ല, നീ തിന്നില്ല. തിന്നു. ഇല്ല. ഇല്ലേൽ എന്തിയേ പിന്നെ? രേഖ ചിരിച്ചു. കള്ളച്ചിരിയോടെ പറഞ്ഞു. എനിക്ക് മാജിക് അറിയാലോ. നീ എവിടോ പാത്തു വെച്ചു. രാഘവൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. രേഖ ചിരിച്ചുകൊണ്ട് മുൻവാതിൽക്കലെത്തി റോഡിലേക്ക് നോക്കി. പിന്നെ മെല്ലെ കതകടച്ച് കൊളുത്തിട്ടു. മണ്ടനാ മാമൻ. രേഖ ചിരിച്ചു.
മാമന്റെ മുമ്പിൽ വെച്ചാ ഞാനത് ഒളിപ്പിച്ചത്. എന്നിട്ടും. രാഘവന്റെ ഹൃദയം പെരുമ്പറ മുഴക്കി. എവിടെ? പറയില്ല. പറ. എന്തിനാ? എനിക്ക് തിന്നാൻ. ഇനി അത് മാമന് തിന്നാൻ കൊള്ളത്തില്ല. അവൾ ചിരിച്ചു. അതെന്താ? അതങ്ങനെയാ. അവൾ കള്ളച്ചിരിയോടെ വിരൽ കടിച്ചു. രാഘവന്റെ ദേഹം അടിമുടി പെരുത്തു. എവിടെ? അവന്റെ ശബ്ദം വിക്കി. അറിയണ്ട. രേഖ വിരൽ കടിച്ച് ഇരുവശത്തേക്കും ശരീരം അർദ്ധവൃത്താകാരത്തിൽ ചലിക്കാൻ തുടങ്ങി കള്ളച്ചിരിയോടെ. എവിടെ വെച്ചാലും ഞാൻ കണ്ടുപിടിക്കും. എനിക്ക് വേണം. ഇപ്പൊ തന്നെ കിട്ടും, നോക്കിയിരുന്നോ. രേഖ കുടുകുടാ ചിരിച്ചു, രാഘവനെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ട്. കിട്ടും, പറ എവിടാന്ന്. എന്നെ നോക്കിയിട്ട് പറ. നീ പറ. വേണേ നോക്കിക്കോളാൻ ഞാൻ പറഞ്ഞതല്ലേ. ഇപ്പോൾ അവനും ഇല്ലല്ലോ. വേണേ നോക്ക്. അലസമായ ഭാവത്തോടെ അവൾ പറഞ്ഞു. രാഘവന്റെ ദേഹം വിറച്ചു. രേഖ അവനെ തന്നെ നോക്കി ആടി ആടി നിൽക്കുകയായിരുന്നു. പക്ഷെ അവൻ അടുത്തേക്ക് ചെന്നപ്പോൾ അവൾ വഴുതി മാറിക്കളഞ്ഞു. ഞാൻ കാണിക്കാം, പക്ഷേ മാമനിനി അത് തിന്നാനൊന്നും ഒക്കത്തില്ല, അവൾ പറഞ്ഞു. എന്നിട്ട് വേഗം പുറംതിരിഞ്ഞ് നിന്നിട്ട് മജീഷ്യൻ കാണിക്കുന്ന പോലെ ചില ആംഗ്യങ്ങൾ കാണിച്ചു. കൈകൾ കൊണ്ട് വായുവിൽ എന്തോ ആവാഹിക്കുന്നത് പോലൊക്കെ കാണിച്ചു. എന്നിട്ട് ഓം ക്രീം എന്ന് പറഞ്ഞ് പഴമെടുത്ത് തിരിഞ്ഞു. കണ്ടോ മാജിക്? അവനെ അത് കാട്ടി അവൾ ചോദിച്ചു. നീ ഇതെവിടാ വെച്ചത്? കാര്യം മനസ്സിലാക്കിയ രാഘവൻ വിറയലോടെ ചോദിച്ചു. ഒരിടത്ത്. രേഖ കൊഞ്ചി. എവിടെ? ഞാനിത് തിന്നാൻ പോവാ, ഒന്ന് കഴുകിയിട്ട് വരാം. പറഞ്ഞിട്ട് അവൾ അതുമായി അടുക്കളയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു. തൽക്ഷണം രാഘവൻ പഴം അവളുടെ പക്കൽ നിന്നും തട്ടിപ്പറിച്ചു. അയ്യോ മാമ, അതിങ്ങി തന്നേ. രേഖ വിറയലോടെ കൊഞ്ചി. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളും പിന്നെ മാമന്റെ അനന്തരവളുടെയും കുസൃതികളും ഒക്കെ നമുക്ക് വിശദമായി നമ്മുടെ ടെലഗ്രാം ചാനലിൽ പറയാം കേട്ടോ. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അവിടെ വന്ന് ബാക്കി കേൾക്കണേ. അപ്പോൾ വിത്ത് ലവ്, അലീന.